തീരുമാനിച്ചതാണ്. അമല് ഇന്ന് പോണെങ്കിൽ പ്രൊജക്ട് ഡയറക്ടറോട് വരണം, അല്ലെങ്കിൽ കാരണം ഇന്ന് പറഞ്ഞ ഡേറ്റ് നിങ്ങൾ പറഞ്ഞ ഡേറ്റ് ആണ് അല്ലേ? നിങ്ങൾ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മുമ്പാകെ പി ഡിയെ വിളിച്ച് ഫിക്സ് ചെയ്ത ഡേറ്റ് ആണ് ഡേറ്റ്.
നിങ്ങൾ
അപ്പൊ അതുകൊണ്ട് അമല് എന്ത് വന്നാലും അമലിന്ന് പി ഡി എത്ര രാത്രി വന്നാലും വന്നിട്ട് ഇന്ന് വിടുള്ളൂ,
പോവുള്ളൂ. അതില് ഒരു വ്യത്യാസമില്ല.
ഒരു തർക്കമില്ല.
അത് വളരെ നല്ല രീതിയിൽ ഞങ്ങൾ പറഞ്ഞു എന്ന് മാത്രം.
ഞങ്ങൾ ആളുകൾ കൂട്ടിയിട്ടില്ല, ഞങ്ങൾ ജനപ്രതിനിധികൾ മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ ആളുകളെ കൂട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് അതിന്റെ ആളുകൾ
ഞങ്ങൾ
അല്ല,
വേണ്ട.
ജനപ്രതിനിധികൾ മാത്രമേ ഉള്ളൂ.
നമ്മൾ സംസാരിക്കാനെങ്കിൽ അന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ പിറ്റേ ദിവസം സംസാരിച്ച് കഴിഞ്ഞില്ലേ?
അതാണ്
അങ്ങോട്ട് ഒരു ഒരു ദിവസം കൂട്ടിയേ ഇരുപത് പറഞ്ഞ ലാസ്റ്റ് ഇരുപത്തൊന്നാക്കി, രാവിലെ പറഞ്ഞു.
നീ വിഷമിച്ച് നടക്കണ്ട.
അതാ അടിയിലും കൂടി ഇട്ടോ.
അമല നീ വേഷം കണ്ടിട്ട് പോകൂല. നീ നീ പീടിയിൽ വിളിച്ചോ, നല്ല കാര്യത്തിൽ നിനക്ക് വീട്ടിലേക്ക് പോകണമെങ്കിൽ വിളിച്ചോ.
നല്ല നിലയ്ക്ക് പോണെങ്കിൽ
മര്യാദക്കുള്ള സ്വഭാവമുണ്ട്, വേറെ സ്വഭാവമുണ്ട്. നീ വീടിനെ വിളിക്ക്, പീടി വിളിക്കാൻ നടക്കില്ല. നീ വിഷം ഇട്ടിട്ടില്ല. ഞാൻ ആളുകളെ കൊണ്ട്
ഒരു പൗരന്റെ പ്രഥമ കാര്യമല്ലേ സഞ്ചാര സ്വാതന്ത്ര്യം?
നിങ്ങൾ അത് വന്നിട്ട് പോയാൽ.
ആ അത് പറഞ്ഞു, അത് അങ്ങനെ തന്നെ തീരുമാനം.
അല്ല, അത് പറഞ്ഞത്
നിങ്ങൾക്ക് വലിയ കാര്യം റോഡിന്റെ കേസ്. ഞങ്ങളൊരു കാര്യം ചോദിക്കട്ടെ സുഹൃത്തെ, ഈ കോടതിയിൽ നിങ്ങൾ വക്കീലിന് കൊടുത്ത കാശിന്റെ നാലിലൊന്ന് കാശ് കൊണ്ടല്ലേ റോഡിന്റെ പ്രശ്നം പരിഹരിക്കാൻ? ധിക്കാരം കൊണ്ടല്ലേ? മര്യാദക്ക് അതിന്റെ ആ കാശ് വേണ്ട നിങ്ങൾക്ക്.
വെയിലിന്റെ പ്രശ്നമില്ല.
ഇതാ ഇത്ര ദിവസം നിങ്ങൾ പറഞ്ഞ മഴയാണ് പ്രശ്നം പറഞ്ഞു.
വെയിൽ എത്ര ഞാൻ മിനിഞ്ഞാന്ന് വിളിച്ചു, നല്ല വെയിൽ. ഇന്നലെ വിളിച്ചു, നല്ല വെയിലാണ്. ഇപ്പൊ രാത്രി നോക്കാൻ പോകും.
ഇപ്പൊ ഒരു കുഴപ്പമില്ല.
നിങ്ങൾ നിങ്ങളെ പറയാം.
ആ നിങ്ങള് നിങ്ങളോട്.
ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ റെസ്റ്റ് ഹൗസിന്റെ ഉള്ളിലാണ്. ഇന്ന് മൂന്ന് മണിക്ക് ഇവിടെ ദേശീയപാതയുടെ പ്രൊജക്ട് ഡയറക്ടറുമായിട്ട് ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഒരു യോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം മേലൂർ, കൊരട്ടി, കാടുകുറ്റി, ചാലക്കുടിയിലെ ജനപ്രതിനിധികൾ ദേശീയപാത പ്രൊജക്ട് ഓഫീസറിന്റെ പാലക്കാട് ഓഫീസിന് മുന്നിൽ ഉപരോധം, ശക്തമായ പ്രതിഷേധം നടത്തിയിരുന്നു. അന്ന് പറഞ്ഞ ധാരണ പ്രകാരം തീർച്ചയായിട്ടും ഇരുപതാം തീയതിക്കുള്ളിൽ, ഇരുപത്തൊന്നാം തീയതിക്കുള്ളിൽ ഇവിടെ പി ഡി നേരത്തെ നേരിട്ടെത്തി, പ്രൊജക്ട് ഡയറക്ടർ അൻസൽ എന്ന് പറയുന്ന പി ഡി നേരിട്ടെത്തി ഈ പഞ്ചായത്ത് അധികൃതരുമായിട്ട് ഒരു ചർച്ച നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് ഇന്ന് ഇരുപത്തി ഒന്നാം തീയതിക്ക് മാറ്റി. ഈ പ്രൊജക്ട് ഡയറക്ടർ അൻസലിന്റെ പൂർണ്ണമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സമ്മതത്തോടെ അദ്ദേഹത്തിന് വരാൻ പറ്റുന്ന ഒരു ദിവസം കണക്കാക്കിയിട്ടാണ് ഇരുപത്തൊന്നാം തീയതി ഇന്ന് മൂന്ന് മണിക്ക് യോഗം വെച്ചത്. പക്ഷേ വളരെ തന്ത്രപരമായിട്ട് ഈ ദേശീയപാത അധികൃതരുടെ ഈ പ്രൊജക്ട് ഡയറക്ടർ ഓഫീസർ ഇന്നും വന്നിട്ടില്ല. അതിന് പകരം മറ്റൊരു ഉദ്യോഗസ്ഥനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അദ്ദേഹത്തിനാണെങ്കിൽ പൂർണ്ണമായിട്ടും ഈ കാര്യങ്ങളെക്കുറിച്ച് അത്ര കാര്യങ്ങൾ അറിയാൻ പറ്റാത്ത ഒരാളാണ്. അപ്പൊ ഈ സാഹചര്യത്തിൽ ഇവിടെ ഗ്രാമപഞ്ചായത്ത് അധികൃതരും ചാലക്കുടിയിൽ നിന്നുള്ള ജനപ്രതിനിധികളും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു, മേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് സുനിത, അതുപോലെ തന്നെ മേലൂർ panchayat vice president P O Poly, കാടുകുറ്റിയിലെ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള വിമൽ, അങ്ങനെ തുടങ്ങി ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ നേതാക്കന്മാർ ഉൾപ്പെടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, ചാലക്കുടി നഗരസഭ കൗൺസിലർ വി ജെ ജോജി തുടങ്ങിയവരുൾപ്പെടെയുള്ള ആളുകളാണ് ഇപ്പോൾ ഈ റെസ്റ്റ് ഹൗസിന്റെ ഉള്ളിൽ ഈ ഹാളിൽ കൂടിയിട്ടുള്ളത്. ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ കട്ടായം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പ്രൊജക്ട് ഡയറക്ടർ അൻസിൽ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ഇവിടെ വന്നില്ലെങ്കിൽ, ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഉദ്യോഗസ്ഥൻ ഇവിടെ ഞങ്ങൾ അദ്ദേഹത്തെ ഉപരോധിക്കുകയാണ്. റൂം അടച്ചു, ഈ ഹാളിന്റെ വാതിൽ അടച്ചു. അതിനുശേഷം ഇനി ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഈ പ്രൊജക്ട് ഡയറക്ടർ നിരന്തരമായിട്ട് ഇവിടുത്തെ ജനപ്രതിനിധികളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങളിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വഞ്ചനാപരമായ തീരുമാനങ്ങൾക്കെതിരെ ഈ ജനപ്രതിനിധികൾ ഇന്ന് ശക്തമായിട്ടുള്ള കാര്യം പറഞ്ഞേക്കാണ്. ഈ കാര്യത്തിൽ പ്രൊജക്ട് ഡയറക്ടർ ഇവിടെ വന്നില്ലായിരുന്നു വന്നില്ലെങ്കിൽ ഈ ഹാള് ഞങ്ങൾ പൂട്ടാണ്. ഇവിടുന്ന് ഈ ഉദ്യോഗസ്ഥൻ ഇനി പാലക്കാട്ടേക്ക് പോവില്ല. അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെട്ടു, മറ്റൊരു മീറ്റിംഗ് ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. ഒരു കാരണവശാലും ആ പ്രൊജക്ട് ഡയറക്ടർ അൻസിൽ, ഇപ്പോഴത്തെ അൻസിൽ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ഇവിടെ വന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതരുമായി ചർച്ച നടത്തിയില്ലെങ്കിൽ ഇദ്ദേഹത്തിന് പാലക്കാട്ടേക്ക് പോകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഹാളിന്റെ വാതിൽ ഇപ്പോൾ അടച്ചിരിക്കുകയാണ്.
തനിക്ക് സമയം വേണല്ലോ. പാലക്കാടല്ലേ ഉള്ളത്? പാലക്കാട് ചായയുടെ കൂടെ കടിയും കൂടെ പറയായിരുന്നു പ്രസിഡന്റ്, ഞാൻ ഓർത്തില്ല.
അതെ, അപ്പൊ അതെല്ലാം വ്യക്തിപരമായ വിരോധമൊന്നുമല്ലേ?
ഒരു തന്നോട് പ്രശ്നമൊന്നുമില്ല, അതാണ് ഞാൻ ആദ്യം ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചത്. പക്ഷേ ഈ കാര്യത്തിൽ നിങ്ങളെടുത്ത നിലപാടുകളോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട് പൂർണ്ണമായി. കാരണം നിങ്ങൾ പറഞ്ഞ സമയം നിങ്ങൾ പറഞ്ഞ തീയതി, എന്നിട്ട് നിങ്ങൾ അന്നവിടെ ഉണ്ടായിരുന്ന ആളല്ലേ? പീഡിനെ കാണാനും വേണ്ടിയല്ലേ ഞങ്ങളന്ന് വന്നത്. അന്നുണ്ടായിരുന്നില്ല, വരാമെന്ന് പറഞ്ഞു. നിങ്ങൾ പറഞ്ഞ മര്യാദയെ ആ മര്യാദയുടെ രീതിയിൽ ഞങ്ങൾ എടുത്തു. ഇതെന്താ ആളെ കളിപ്പിക്കുക? ആ പണി നടക്കില്ല. നിങ്ങൾ പറയുന്ന പോലെ ഇപ്പൊ നിങ്ങൾക്ക് പറയാനുള്ളത് നാളെ റോഡ് ടാർ ചെയ്യുന്നു. റോഡ് ടാറിങ് മാത്രമല്ല പ്രശ്നം, എന്തുമാത്രം പ്രശ്നങ്ങളവിടെ വരെയുണ്ട്.
പറഞ്ഞ ഡ്രൈനേജ് നടക്കില്ല, അവിടെ ആളെ തടഞ്ഞിരിക്കണം.
ഡ്രൈനേജിന്റെ പ്രശ്നം പരിഹരിക്കണ്ടേ? ഇനി മഴ പെയ്യുമ്പോൾ ഡ്രൈനേജിന്റെ പ്രശ്നം പിന്നെ പരിഹരിക്കാൻ ഞങ്ങൾ രണ്ടാമത് വരണം.
നിങ്ങളവിടെ ആളെ തടഞ്ഞിരിക്കണമെന്ന് നിങ്ങൾ പറഞ്ഞ കണ്ടമാരുടെ കൊണ്ടുവാ.
അപ്പൊ റോഡ് ടാറിങ് വലിയൊരു പ്രശ്നം, അതോടൊപ്പം ഡ്രൈനേജിന്റെ പ്രശ്നം
ആ കണ്ടമാനത്തെ കൂടെ
ആ കണ്ടമാരുടെ എല്ലാവരും കൂടി കൊണ്ടുവാ.
പരിഹരിക്കണം. പഞ്ചായത്തിലുള്ള വിവിധ പഞ്ചായത്തിലുള്ള റോഡ് ഇതിന്റെ ഭാഗമായി ഡൈവേർട്ട് ചെയ്തതിന്റെ ഭാഗമായി പൂർണ്ണമായി തകർന്നിരിക്കുന്നു.
അപ്പൊ എല്ലാവരും കൂടെ പെട്ടെന്ന് ആ ടീച്ചർമാർ കൊടുത്തിട്ട് പോരെ, വേഗം കൊണ്ടിട്ടേ കാര്യം പറഞ്ഞിട്ട് വാ.
അതിലെന്ത് തീരുമാനം? അത് പരിഹരിക്കാൻ ആര് ഉത്തരവാദിത്തം ഏറ്റെടുക്കും? അമലിന് അതിനെപ്പറ്റുള്ള തീരുമാനം ഉണ്ടാക്കാൻ പറ്റുമോ? ഉണ്ടെങ്കിൽ നമുക്ക് ചർച്ച തുടങ്ങാം. കഴിയുന്നോ? അങ്ങനെ ഉണ്ടോ?
ഒരു നുണ പറയണ. ഇവരൊരു ഒരു വർക്ക് കൊരട്ടിയിൽ വർക്ക് നടക്കില്ല എന്നത് കുറച്ച് നേരം മുമ്പ് പറഞ്ഞ കൊരട്ടിയിലാണ് ഇപ്പൊ വർക്ക് നടക്കുന്നത്. ഇത് നമ്മളെന്താ കാണാത്തവര്? ഞങ്ങൾ ഇതേപോലത്തെ ഒരു പണിയൊന്നും അറിയാത്ത ആൾക്കാരാണ്.
കൊരട്ടിയിൽ സ്ട്രക്ചർ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
സ്ട്രക്ചർ വർക്കാണ്, എന്ത് വർക്കാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്? നിങ്ങൾ അവിടെ സൈഡില് കോൺക്രീറ്റ് കോൺക്രീറ്റ് അല്ലേ ചെയ്യണേ? അവിടെ കൊരട്ടിയില് ശരവണഭവന്റെ മുന്നേ തുടങ്ങിയിട്ട് ഇപ്പുറത്ത് വരെയുള്ള ഭാഗം നിങ്ങൾ കോൺക്രീറ്റ് അല്ലേ ചെയ്യണേ?
പറ്റില്ലേ?
കാര്യം മനസ്സിലായോ? നിങ്ങൾ കുറെ അഭ്യാസം കാണിച്ചിരുന്ന ആളാ.